വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണമാണ്. ഒരു അറേഞ്ച്ഡ് മാരേജ് ആണ്. പിന്നെ മെയിനായിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഉദ്ദേശിച്ച് നടത്തിയത് കൊണ്ടാണ് നമുക്ക് ആ, അല്ലേ ഇത്രയും ഈ ഒരു മീറ്റിങ്ങിന് ഇത്രയും സമയം എടുക്കേണ്ടി വന്നത്. എല്ലാം വളരെ നന്നായിട്ട് നടന്നു. ആ, പിന്നെ നിങ്ങൾക്ക് അറിയണ്ടേ?
ആദ്യം തന്നെ അറേഞ്ച് മാരേജിലാണ്
ആ, അതെ അതെ it's arranged marriage ആണ്.
അത് പറഞ്ഞ ആ, അതെ അതെ
പയ്യനെ ഒന്ന് പരിചയപ്പെടുത്തും.
പറ്റി പയ്യന് ആ.
അപ്പൊ എൻ്റെ പേര് അമീൻ ഏഹ്,
അമീൻ ആക്ച്വലി അമീൻ ഒരു ആർട്ടിസ്റ്റാണ്. He's an anchor, he's an actor. Surya T വിയിൽ സീരിയൽസ് ചെയ്തിരുന്നു ആസ് ഹീറോ. പിന്നെ ഞങ്ങളുടെ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു, ലാസ്റ്റാണ് ജോയിൻ ചെയ്തത്. പിന്നെ ബിഹൈൻഡ് വുഡ്സിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. സൂര്യ സൂര്യ ടി വിയിൽ സൂര്യ കോമഡിയിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് about Ameen.
എൻ്റെ സ്ഥലം നാട് എടപ്പാളാണ്
ബൈ പ്രൊഫഷൻ എഞ്ചിനീയർ ആണ്
By profession he's an engineer, M B A graduate. പിന്നെ സ്ഥലം എടപ്പാളാണ്, മലപ്പുറം എടപ്പാളാണ്.
എടപ്പാള എവിടെയാ
ആ എടപ്പാളാണെങ്കിലടാ പെരുമ്പറമ്പ്.
എടപ്പാൾ പെരുമ്പറമ്പ് എന്ന് പറയും. എടപ്പാളുകാരനാ അതെ
നടുവട്ടൊക്കെ അറിയാം
അതെ നിയാസ് നിങ്ങൾ എടപ്പാളാണോ?
ഇല്ല അവിടെ.
അവിടെ അടുത്തല്ലേ എന്റെ ഗുരുവായൂർ.
ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഞാൻ ആദ്യം തന്നെ അറേഞ്ച് മാരേജ് ആണെന്ന് പറഞ്ഞ എന്താണ് അതൊരു സ്പെസിഫിക് ആയിട്ട് എടുത്തു പറഞ്ഞ എന്തുകൊണ്ടാ
ഇത് അറേഞ്ച്ഡ് മാരേജ് ആയതുകൊണ്ട് അല്ല, സ്വാഭാവികമായിട്ട് എല്ലാവരും ഊഹിക്കും അല്ലേ? ലൈക്ക് നമ്മൾ ഒരേ ഷോയിൽ വന്ന വ്യക്തികളാണ്, അതുകൊണ്ട് ലവ് മാരേജ് ആണ് ഊഹിക്കും എന്നുള്ളതുകൊണ്ട് അടുത്ത് പറഞ്ഞത്.
മാഡം ഹണിമൂൺ എങ്ങോട്ടാ?
വേണമെങ്കിൽ ബ്രോക്കറെ കാണിച്ചു തരാം.
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ലേ ഡയാന?
ഏ
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല ആരോടും?
ആരോട്? അവനോടോ? അയ്യോ അവനോട് തോന്നിയിട്ടുണ്ട്.
അല്ല ആരോടും തോന്നിയിട്ടില്ല.
അതല്ലേ നമ്മൾ പിന്നെ ഫൈനലൈസ് ചെയ്തത് അല്ലേ? ഓഫ് കോഴ്സ്.
അല്ല ഈ ഷോയിൽ വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നോ ഇല്ല.
ഇല്ല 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 ഇല്ല. നീ വന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ അറേഞ്ച്ഡ് മാരേജ് ചെയ്യാൻ കാരണം ലവ് മാരേജ് അല്ല.
നല്ലൊരു പ്രപ്പോസൽ.